പ്ലസ് ടു കഴിഞ്ഞോ? ഏത് ഡിഗ്രി തിരഞ്ഞെടുക്കണമെന്ന് അറിയില്ലേ? എളുപ്പത്തിൽ പഠിച്ച് പാസ്സാകാൻ പറ്റിയ കോഴ്സുകളെ കുറിച്ചോർത്ത് ആശങ്കയുണ്ടോ? ഇനി ടെൻഷൻ വേണ്ട. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ബാസ് കൂടെയുണ്ട്. ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
ഹലോ എവ്രിവൺ, എല്ലാവർക്കും ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ യു ജി പി ജി സ്റ്റുഡൻസിൻ്റെ അസൈൻമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ നോട്ടിഫിക്കേഷൻ എന്നുള്ളതാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഏത് ഡിഗ്രി കോഴ്സ് എടുക്കണമെന്ന് അറിയാത്ത സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകളിലേക്കുള്ള അഡ്മിഷൻ നോക്കുന്ന കുട്ടികളാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ യു ജി പി ജി സ്റ്റുഡൻസിൻ്റെ ഡിസേർട്ടേഷൻ, പ്രൊജക്ട്, റിപ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് യൂണിവേഴ്സിറ്റി ഓൾറെഡി ഒരു നോട്ടിഫിക്കേഷൻ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ ചെക്ക് ചെയ്തതുമായിരുന്നു. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇനി അസൈൻമെൻറ്റിന് എന്തെങ്കിലും മാറ്റം ഉണ്ടായിരിക്കും എന്നുള്ളത്. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അസൈൻമെൻറ്റിന് സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് ചേഞ്ച് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. സോ നമുക്ക് ഇന്ന് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് വേറൊരു നോട്ടിഫിക്കേഷനും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം സ്റ്റുഡൻസിൻ്റെ അസൈൻമെൻറ്റിൻ്റെ ഡേറ്റും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ യു ജി പി ജി ചെയ്യുന്ന സ്റ്റുഡൻസിൻ്റെ ആവശ്യപ്രകാരമാണ് യൂണിവേഴ്സിറ്റി ഇങ്ങനെ ഒരു ഡേറ്റ് എക്സ്റ്റൻഷൻ അസൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അസൈൻമെൻറ്റിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സ്റ്റുഡൻസ് അവർക്ക് ഒരുപാട് നിവേദനങ്ങൾ കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് യൂണിവേഴ്സിറ്റി ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുന്നത്തെ ഒരു കാര്യം ചെക്ക് ചെയ്യുകയാണെങ്കിൽ കേരള ഇലക്ഷൻ്റെ ഭാഗമായിട്ട് യൂണിവേഴ്സിറ്റി ഓൾറെഡി ഈ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഡിസംബർ പതിനാലിനായിരുന്നു ആദ്യം നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഡിസംബർ ഇരുപത്തൊന്നിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഡിസംബർ ഇരുപത്തൊന്നിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി പതിനൊന്നിലേക്കാണ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി പതിനൊന്നിന് മുമ്പായിട്ട് നിങ്ങളുടെ അസൈൻമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്താൽ മതി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി പതിനൊന്ന് വരെ ലേറ്റ് ഫീ ഒന്നും കൂടാണ്ടെയാണ് നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് യൂണിവേഴ്സിറ്റി തന്നിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി പതിനൊന്നിന് ശേഷമാണ് നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ലേറ്റ് ഫീ വരുന്നുണ്ട്. അതായത് ഓരോ സബ്ജക്റ്റിന് അൻപത് രൂപ വീതമായിരിക്കും ലേറ്റ് ഫീ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു അൻപത് രൂപ ലേറ്റ് ഫീ എന്നുള്ളത് പ്രോഗ്രാം കാലാവധി കഴിയുന്നത് വരെയാണ്. ഇനി പ്രോഗ്രാം കാലാവധി കഴിഞ്ഞിട്ടാണ് നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഓരോ അസൈൻമെൻറ്റിനും സൂപ്പർ ഫൈൻ ആയിട്ട് നിങ്ങൾക്ക് നൂറ് രൂപ വരെ വരുന്നതാണ്.
അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി പതിനൊന്നിന് മുൻപായിട്ട് ലേറ്റ് ഫീ കൂടാണ്ട് സബ്മിറ്റ് ചെയ്യുന്ന അസൈൻമെന്റുകൾ മാത്രമേ റെഗുലർ ആയിട്ടുള്ള പരീക്ഷ ഇവാലുവേഷന് വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി പരിഗണിക്കുകയുള്ളൂ. ഇനി ജാനുവരി പതിനൊന്നിന് ശേഷം ലേറ്റ് ഫീയോട് കൂടിയിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിന് അവരുടെ അസൈൻമെന്റിന്റെ റിസൾട്ട് സപ്ലിമെന്ററി പരീക്ഷയുടെ കൂടെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു ഡേറ്റ് മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി പതിനൊന്നാണ് നിങ്ങൾക്ക് ലേറ്റ് ഫീ കൂടാണ്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത്. സോ ഇനി നിങ്ങളുടെ മുന്നിൽ ടൈം ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ നോക്കുന്നത് ഏതൊക്കെ യു ജി പി ജി സെമസ്റ്ററിലെ സ്റ്റുഡൻസിനാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്യേണ്ട സ്റ്റുഡൻസ് എന്ന് പറയുന്നത് യു ജി സെമസ്റ്റർ ഫൈവില് B A history, sociology, philosophy, economics ചെയ്യുന്ന സ്റ്റുഡൻസ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ യു ജി സെമസ്റ്റർ ഫോർ ഇതിൽ B A English, Malayalam, Hindi, Arabi, Sanskrit, history, sociology, economics, politics, പിന്നെ അതുപോലെ തന്നെ B Com, B B A students ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്യണം. പിന്നെ പി ജിയുടെ കേസിൽ പി ജി സെമസ്റ്റർ ഫോറിൽ M A English, Malayalam, Hindi, Arabi, Sanskrit, history, sociology, economics, philosophy, അതുപോലെ തന്നെ എം കോം ചെയ്യുന്ന സ്റ്റുഡൻസും ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്യണം. ഇനി നമ്മൾ യു ജിയുടെ കേസ് വീണ്ടും നോക്കുകയാണെങ്കിൽ യു ജി സെമസ്റ്റർ ഫോറിൽ ബി സി എ ചെയ്യുന്ന സ്റ്റുഡൻസ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഫോർ ഇയർ യു ജി അത് സെമസ്റ്റർ തേർഡ് ചെയ്യുന്ന സ്റ്റുഡൻസ്, അതായത് B A English, Malayalam, history, sociology, അതുപോലെ തന്നെ B com, B B A അത് ഫോർ ഇയർ യു ജി ചെയ്യുന്ന സ്റ്റുഡൻസ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ യു ജി ഇൻടേക്ക് ഫൈവ്, അതായത് ഇപ്പോൾ സെമസ്റ്റർ മൂന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ബി എ അറബിക്, സാൻസ്ക്രിറ്റ്, അതുപോലെ തന്നെ philosophy, psychology, political science, economics തുടങ്ങിയിട്ടുള്ള സ്റ്റുഡൻസും അതുപോലെ തന്നെ B S C data science and analytics, അതുപോലെ തന്നെ ബി സി എ ഇത് ചെയ്യുന്ന സ്റ്റുഡൻസും കൂടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്യണം. അവസാനമായിട്ട് പി ജി ഇൻടേക്ക് ഫൈവ്, അതായത് ഇപ്പോൾ പി ജി സെമസ്റ്റർ തേർഡ് ചെയ്യുന്ന എം എ സ്റ്റുഡൻസും അതുപോലെ തന്നെ എം കോം സ്റ്റുഡൻസും ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്യണം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എല്ലാ സെമസ്റ്ററും പഠിക്കുന്ന സ്റ്റുഡൻസിന് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ P G U G semester സ്റ്റുഡൻസിനാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോളോ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇതുമായി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമന്റ് സെക്ഷനിൽ കമന്റ് ആയിട്ട് അറിയിച്ചാൽ മതി, നമ്മൾ അതിനുള്ള റിപ്ലൈ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.